Hello friends, welcome to my channel. ഇന്നത്തെ വീഡിയോയിൽ ഇരുപത് ഇംഗ്ലീഷ് സെൻറ്റൻസും അതിന്റെ പ്രൊനൗൺസിയേഷനുമാണ് കാണിക്കാൻ പോകുന്നത്. എല്ലാവരും വീഡിയോ കാണണം, സ്കിപ്പ് ചെയ്യാതെ നോക്കണം. What time is it? സമയം എന്താണ്? What time is it? സമയം എന്താണ്? Can I have some juice? കുറച്ച് ജ്യൂസ് തരുമോ? Can I have some juice? കുറച്ച് ജ്യൂസ് തരുമോ? Don't touch that. അത് തൊടരുത്. Don't touch that. അത് തൊടരുത്. I need to go to school. എനിക്ക് സ്കൂളിലേക്ക് പോകണം. I need to go to school. എനിക്ക് സ്കൂളിലേക്ക് പോകണം. Please sit. ദയവായി ഇരിക്കുക. Please sit. ദയവായി ഇരിക്കുക. I am feeling cold. എനിക്ക് തണുക്കുന്നു. I am feeling cold. എനിക്ക് തണുക്കുന്നു. Where did you go? നീ എവിടെയായിരുന്നു പോയത്? Where did you go? നീ എവിടെയായിരുന്നു പോയത്? Can you come here? നീ ഇവിടെ വാ. Can you come here? നീ ഇവിടെ വാ. I will be back soon. ഞാൻ ഉടൻ മടങ്ങി വരാം. I will be back soon. ഞാൻ ഉടൻ മടങ്ങി വരാം. Don't be sad. ദുഃഖിക്കേണ്ട. Don't be sad. ദുഃഖിക്കേണ്ട. Let's eat breakfast. നമുക്ക് പ്രഭാത ഭക്ഷണം കഴിക്കാം. Let's eat breakfast. നമുക്ക് പ്രഭാത ഭക്ഷണം കഴിക്കാം. Close the door, please. ദയവായി വാതിൽ അടയ്ക്കൂ. Close the door, please. ദയവായി വാതിൽ അടയ്ക്കൂ. Can you speak slowly? നീ മന്ദഗതിയിൽ സംസാരിക്കാമോ? Can you speak slowly? നീ മന്ദഗതിയിൽ സംസാരിക്കാമോ? I like this colour. എനിക്ക് ഈ നിറം ഇഷ്ടമാണ്. I like this colour. എനിക്ക് ഈ നിറം ഇഷ്ടമാണ്. Do your homework. നിന്റെ ഹോംവർക്ക് ചെയ്യൂ. Do your homework. നിന്റെ ഹോംവർക്ക് ചെയ്യൂ. Be quiet, please. ദയവായി നിശബ്ദത പാലിക്കുക. Be quiet, please. ദയവായി നിശബ്ദത പാലിക്കുക. I am thirsty. എനിക്ക് ദാഹിക്കുന്നു. I am thirsty. എനിക്ക് ദാഹിക്കുന്നു. Can I watch T V? ഞാൻ ടി വി കാണട്ടെ? Can I watch T V? ഞാൻ ടി വി കാണട്ടെ? I have a question. എനിക്ക് ഒരു ചോദ്യമുണ്ട്. I have a question. എനിക്ക് ഒരു ചോദ്യമുണ്ട്. Let's clean your room. നമുക്ക് നിന്റെ മുറി വൃത്തിയാക്കാം. Let's clean your room. നമുക്ക് നിന്റെ മുറി വൃത്തിയാക്കാം.